വല്ല നേട്ടമുണ്ടോ?
ഒരു നേട്ടവുമില്ല, നിസ്വാർത്ഥമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയാണ്.
അപ്പോൾ ചേട്ടൻ്റെ ജീവിതം മൊത്തത്തിൽ പാർട്ടിക്ക് വേണ്ടിയാണ്.
അതെ, പാർട്ടിക്ക് വേണ്ടിയും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയും. അപ്പൻ മരിക്കുന്നു, അമ്മ മരിക്കുന്നു, സഹോദരന്മാർ മരിക്കുന്നു, പിന്നെ അടുത്ത് വരുന്ന തലമുറയാണ് ആ ആ വീട് നോക്കേണ്ടത്.
ആ ആ
ഈ മരിച്ചുപോയ ആളിൻ്റെ ക്രെഡിറ്റ് അല്ല, ഇരിക്കുന്ന ആളിൻ്റെയാണ് ക്രെഡിറ്റ്.
ആ അപ്പം മരിച്ചുപോയ ആളിനെ അങ്ങ് മറന്നു പോവോ?
ഇല്ല, മറക്കാൻ പറ്റില്ല, മറക്കില്ലല്ലോ. The last resort of scoundrels, politics is the last resort of scoundrels എന്നാണ് പറയുന്നത്. തെമ്മാടികളുടെ അഭയ കേന്ദ്രമാണ് രാഷ്ട്രീയം.
ചേട്ടാ എന്തോ നേട്ടാ,
ഓ,
എന്താണിത്?
ഇത് കൊടി കൊടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി.
എന്തോ എന്നെ എവിടെ പോയത്?
ഇതവിടെ പാർട്ടി സമ്മേളനം, അതിൻ്റെ മുന്നോടിയായി നെയ്യാറ്റിൻകര സമ്മേളനം നാളെയാണ്, മണ്ഡല സമ്മേളനം.
ആ,
അപ്പോൾ അതിൻ്റെ പൊതുയോഗവും ബാനർ പരിപാടികളായിരുന്നു ഇന്ന്.
അത് ശരി.
നമ്മൾ കുളത്തൂരിൽ നിന്ന് വരെയാണ്, കുളത്തൂർ.
ഓ, അത് ശരി. എന്താണ് പേര്?
എൻ്റെ പേര് വിജയൻ വൈദ്യർ.
എത്ര കാലമായി ഈ പാർട്ടിയിൽ?
രണ്ടായിരത്തി രണ്ടിൽ വന്നു.
രണ്ടായിരത്തി രണ്ടിൽ വന്നു.
ആ
പത്തിരുപത്തി മൂന്ന് വർഷമായി.
അതെ, ഒരു നേട്ടവുമില്ല, നിസ്വാർത്ഥമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയാണ് പാർട്ടി വിശ്വാസം.
വല്ല നേട്ടമുണ്ടോ?
അതൊന്നും നേടാനല്ല പാർട്ടി വന്നത്.
അപ്പം ഈ നേട്ടം ഇല്ലാതെ ഈ പാർട്ടി പ്രവർത്തിച്ചിട്ട് കാര്യമുണ്ടോ?
അങ്ങനെ ഒരു നമുക്കത് മതി.
എങ്ങനെ?
ജനങ്ങൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
എന്ത് നല്ല കാര്യമാണ് ചെയ്യുന്നത്?
നല്ല കാര്യം എന്ന് വെച്ചാൽ ഒരു വില്ലേജ് ഓഫീസിൽ പോയി ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുക.
ആ
അവർ പൈസ വാങ്ങിക്കുന്നില്ല, നമ്മളവനോടൊപ്പം പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, അവൻ്റെ ന്യായമായ കാര്യങ്ങൾ പരിഹരിക്കുന്നു.
ആ
പഞ്ചായത്ത് ഓഫീസിൽ പോകുന്നു, അവിടെ അവൻ്റെ ന്യായമായ കാര്യങ്ങൾ പരിഹരിക്കുന്നു.
ആ
പിന്നെ അവൻ്റെ വീട്ടിൽ നമ്മളെ ചുറ്റുപാടിൽ ഒരു രോഗി സുഖമില്ലാതെന്നാൽ പൈസ പിരിക്കുന്നു, കൊണ്ടു കൊടുക്കുന്നു, അവന് ആശ്വാസമേകുന്നു. ഇതൊക്കെ തന്നെ പ്രവർത്തി.
ആ അതിന് ചേട്ടൻ എന്താണ് നേട്ടം?
എനിക്കൊരു നേട്ടവുമില്ല.
നേട്ടമില്ലെങ്കിൽ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നടത്തും?
വീട്ടിലെ കാര്യങ്ങൾ എനിക്ക് രണ്ട് പശുവുണ്ട്, ആ വൈദ്യ ചികിത്സ ഉണ്ട്, മർമ്മ ചികിത്സ.
ആ
ഞാൻ എം എ പഠിച്ചു, അത് കഴിഞ്ഞിട്ട് കുടുംബ പാരമ്പര്യമായിട്ട് മർമ്മ ചികിത്സ.
ആ
അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ എൻ്റെ കുടുംബം പോറ്റുന്നു. എൻ്റെ മകൾക്ക് ജോലിയുണ്ട്, മകന് പ്രൈവറ്റ് ജോലി ചെയ്യുന്നവൻ, നല്ലൊരു കർഷകനുമാണ് അവൻ.
ആ അപ്പോൾ ചേട്ടൻ്റെ ജീവിതം മൊത്തത്തിൽ പാർട്ടിക്ക് വേണ്ടിയാണ്.
അതെ, പാർട്ടിക്ക് വേണ്ടിയും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയും
പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പാർട്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്.
എന്താണ്
ആ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കാര്യമെങ്കിലും പറയണം.
ഒരു കാര്യം ഒരു കാര്യം പറയട്ടോ.
ഓ
ആ ഞങ്ങളുടെ റേഷൻ കടയിൽ ഞങ്ങളുടെ നാട്ടിൽ വലിയ ജമ്മിമാരായി മുൻഗണനാ കാർഡുകൾ വച്ചിരുന്നവരുടെ കാർഡുകളെല്ലാം മാറ്റി അതിനെ ഇപ്പോൾ അവനെയൊക്കെ വെള്ളക്കാർഡാക്കി.
ആ ആ
ആ പത്ത് ഇരുപത്തഞ്ച് ആളുകൾക്ക് പട്ടയം.
വെള്ളക്കാർഡാക്കി. ആ
ഞങ്ങളുടെ വീടിന് ചുറ്റും പട്ടയമില്ല, നാലും അഞ്ച് സെൻറ്റിൽ കഴിഞ്ഞവർ.
ആ
പിന്നെ ഞങ്ങളുടെ പാർട്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് എൽ ഡി എഫ് ആയിട്ട് വീട് ഭവന പദ്ധതി.
ആ
ഒരുപാട് പേർക്ക് ഭവനമില്ലായിരുന്നു, അതിപ്പോൾ ഭവനം പത്ത് ഇരുപത്താറ് ഇരുപത്തേഴ് വീട് ഞങ്ങളുടെ രണ്ടാമത്തെ വാർഡിൽ കുഴി കൊളത്തൂർ പഞ്ചായത്തിൻ്റെ രണ്ടാമത്തെ വാർഡിൽ ഗവൺമെൻറ് നൽകുകയുണ്ടായി.
ആ.
അതൊക്കെ ഒരു വലിയ കാര്യമാണ്, ചെറിയ കാര്യമല്ല.
അപ്പൊ ഈ ആശാ വർക്കർമാർ ഈ മഴയും വെയിലും കൊണ്ടേ എഴുന്നൂറ്റമ്പത് ആക്കണമെന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചൊരു അഭിപ്രായമില്ലല്ലോ.
ആ ആ അതിനെക്കുറിച്ച് അഭിപ്രായമുണ്ട് സഖാവ്, എനിക്ക് സാറിനുണ്ട്.
എന്താണ് സഖ?
അതായത് ഞങ്ങളുടെ ഗവ കേരള ഗവൺമെൻറ്റിൻ്റെ തനിതായ ഓണറിയാണ് അവരിപ്പോൾ പറ്റുന്നത്.
ആ ആ
കേന്ദ്ര ഗവൺമെൻറ് ഒന്നുമില്ല. ഇനി അവർക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ വരെ പൈസ ഇവിടെ കേരള ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
ആ ആണ്.
പിന്നെ ഒരു കേസ്, ഒരു പ്രസവ കേസ് കൊണ്ടുപോയാൽ അതിനവർക്ക് ഓണേറിയമുണ്ട്. ഒരു കുഷ്ഠരോഗി ഒരു വീട്ടിൽ കിടന്നാൽ അതിന് ഓണറുണ്ട്. ഈ ആശാ വർക്കർ എന്ന് പറഞ്ഞാൽ വെറും ആശാ വർക്കറല്ല, അവർ വർക്ക് ചെയ്യുന്ന ആശാ വർക്കറായിട്ട് ചെയ്യുന്നുണ്ട്. രണ്ടാമത് അവർ ചെയ്യുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ജെ ഡി സി ആയി പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ മേറ്റായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇങ്ങനെ മൂന്ന് നാല് വിഭാഗത്തിൽ പോകുന്നവരുണ്ട്. അവരെയൊക്കെ നമ്മൾ മാറ്റണം. മാറ്റാതെ ഫുൾ ടൈം ആശാ വർക്കറായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഓണേറിയം കൂട്ടിക്കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെയും ആഗ്രഹവും നമ്മുടെ താല്പര്യവും. നമ്മളതിലേക്ക് വേണ്ടി നമ്മുടെ പാർട്ടി കമ്മിറ്റികളൊക്കെ വാദിക്കുന്നുണ്ട്.
ആഹാ. അപ്പൊ ഈ വിഴിഞ്ഞം പദ്ധതി വന്നതിനെക്കുറിച്ച് ഉമ്മൻചാണ്ടിയാണ് ഇതിൻ്റെ കല്ലിട്ടതും ഈ പദ്ധതി കൊണ്ടുവന്നത്.
ആ ആ
ഇപ്പൊ കംപ്ലീറ്റ് അതിൻ്റെ പേര് പിന്നെ സ്വന്തമാക്കിയിരിക്കുന്നത് നിങ്ങളുടെ നേതാവാണല്ലേ പിണറായി.
അത് കാലാകാലങ്ങളിലെ ഒരു വീട്ടിൽ അപ്പൻ മരിക്കുന്നു, അമ്മ മരിക്കുന്നു, സഹോദരന്മാർ മരിക്കുന്നു, പിന്നെ അടുത്ത് വരുന്ന തലമുറയാണ് ആ ആ വീട് നോക്കേണ്ടത്.
ആ ആ ആ
ഈ മരിച്ചുപോയ ആളിൻ്റെ ക്രെഡിറ്റ് അല്ല, ഇരിക്കുന്ന ആളിൻ്റെയാണ് ക്രെഡിറ്റ്.
ആ അപ്പം മരിച്ചുപോയ ആളിനെ അങ്ങ് മറന്നു പോവോ?
ഇല്ല, മറക്കാൻ പറ്റില്ല, മറക്കൂലല്ലോ, അത് വർഷവർഷം പുതുക്കുന്നല്ലോ.
ആ ആ
ഇത് മരിച്ചുപോയ ആളിനെ മറന്നത് ആരാണ്? സ്വന്തം പാർട്ടിക്കാരായ കോൺഗ്രസ്സാണ് മറന്നു ചെയ്തത്, അല്ല ഇടതുപക്ഷം മറന്നില്ല.
ഏ ലാൽ സലാം.
ലാൽ സലാം സഖാവ്. പിന്നെ എല്ലാ രാഷ്ട്രീയക്കാരനും ഇത് എനിക്ക് പേരല്ല, Rousseau, according to Rousseau, the last resort of scoundrels, politics is the last resort of scoundrels എന്നാണ് പറയുന്നത്. തെമ്മാടികളുടെ അഭയ കേന്ദ്രമാണ് രാഷ്ട്രീയം.
അത് കൃത്യമായിട്ട് അറിയാം അല്ലേ?
അറിയാം അറിയാം. Okay okay, Lal Salam.
okay, Lal Salam.